ക്ഷേത്രങ്ങളിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് അറുതി വരുത്താൻ ഡിജിറ്റൽ പൂട്ടൊരുങ്ങുന്നു. ശബരിമലയുൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണവും മറ്റു സ്വത്തുക്കളും ആര് തൊട്ടാലും അക്കാര്യം ഉടൻ തന്നെ കമ്പ്യൂട്ടറിൽ അറിയുന്ന സംവിധാനമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കുന്നത്. തിരുവാഭരണം ഉൾപ്പെടെയുള്ളവ സ്ട്രോങ് റൂമിൽ നിന്ന് ശ്രീകോവിലിലേക്കോ മറ്റെവിടേക്കെങ്കിലുമോ മാറ്റുമ്പോഴോ അറ്റകുറ്റപ്പണിക്കായി എടുക്കുമ്പോഴോ എല്ലാ വിവരവും മഹർ സഹിതം ഡിജിറ്റലാകും. ഇതിനുള്ള software National Informatics Centre Devaswom ബോർഡിന് സൗജന്യമായി നൽകി. ക്ഷേത്രങ്ങളിൽ വഴിപാടായോ കാണിക്കയായോ കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റും നിശ്ചിത ദിവസത്തിനകം ചുമതലയുള്ള ഉദ്യോഗസ്ഥർ മഹസർ തയ്യാറാക്കി സ്ട്രോങ് റൂമിലേക്ക് മാറ്റണം. ശബരിമലയിൽ നിന്ന് ആറന്മുള ക്ഷേത്രത്തിലേക്ക് മാറ്റാൻ 5 ദിവസമാണ് സമയം. സ്വത്തുക്കളുടെ കണക്കും മറ്റ് വിവരങ്ങളും പൂർണ്ണമായി ഡിജിറ്റലാകും. ഏതു വിധത്തിലുള്ള കൈകാര്യങ്ങളും അത് ചെയ്തവരുടെ വിവരങ്ങളും ഉദ്യോഗസ്ഥരുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ അപ്പപ്പോൾ ലഭ്യമാക്കുമെന്ന് ബോർഡ് പ്രസിഡന്റ് PS Prashant വിശദീകരിച്ചു. തമിഴ്നാട്ടിലെ 44,000 ക്ഷേത്രങ്ങളിലെ ഭരണം ഡിജിറ്റലാക്കിയത് NICയുടെ സോഫ്റ്റ്വെയർ ആണ്. ആദ്യം ശബരിമലയിലും ആറന്മുളയിലും സ്ട്രോങ് റൂമുകൾ ഡിജിറ്റലാക്കും. തുടർന്ന് അതേ മാതൃകയിൽ ദേവസ്വം ബോർഡിന്റെ ബാക്കിയുള്ള സ്ട്രോങ് റൂമുകളും നടപ്പാക്കും. അതിന് 6 മാസത്തോളം സമയമെടുക്കും. വൈകാതെ ഈ ഓഫീസും നടപ്പാക്കും. ഭൂമി വിവരങ്ങൾ, സ്വത്തുക്കളുടെ കണക്ക്, മരാമത്ത് പണികളുടെയും ക്ഷേത്രഭൂമികളുടെയും ദേവസ്വം ജീവനക്കാരുടെയും വിവരങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങിയവയെല്ലാം ഡിജിറ്റലാകും. തിരുവാഭരണങ്ങൾ, സാളഗ്രാമം, സ്വർണ്ണ വെള്ളിക്കട്ടികൾ, ആഭരണങ്ങൾ, രത്നക്കല്ലുകൾ, പ്രഭാമണ്ഡലം തുടങ്ങിയവയും വിവിധ രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ, പട്ടുപരിവട്ടം, വിലപിടിപ്പുള്ളതും പുരാവസ്തു മൂല്യമുള്ളതുമായ ആലവട്ടങ്ങൾ, വെഞ്ചാമരങ്ങൾ, കുടകൾ തുടങ്ങിയവയും ഭരണികൾ, വിലപിടിപ്പുള്ളതും പുരാവസ്തു മൂല്യമുള്ളതുമായ നിലവിളക്കുകൾ, മണികൾ, പാത്രങ്ങൾ, ഉരുളികൾ തുടങ്ങിയവയും പുരാവസ്തു മൂല്യമുള്ള മര ഉരുപ്പടികൾ, ആനക്കൊമ്പുകൾ, ആനക്കൊമ്പിലുള്ള ഉരുപ്പടികൾ, ഫർണിച്ചർ, ക്ലോക്കുകൾ, ചിത്രങ്ങൾ, പുസ്തകങ്ങൾ, ശംഖുകൾ തുടങ്ങിയവയുമാണ് ഡിജിറ്റലാക്കുന്നത്.